പക്ഷെ എപ്പോഴും ഇപ്പോൾ അല്പസമയം മുമ്പ് ഈ നസ്രാണി സംഗമത്തിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കാൻ, ഈ ഭിന്നശേഷി നിയമനത്തിലടക്കമുള്ള നീരസം അവർ പ്രകടമാക്കുന്നു. സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചു, ഭിന്നശേഷി നിയമനം അത് അതിന്റെ രീതിയിൽ തന്നെ നടക്കണമെന്ന് സർക്കാർ നിലപാട് സ്വീകരിച്ചാണ്. പക്ഷെ ഇപ്പോൾ സഭകൾക്ക് ആ നീരസം.
വെറുതെ വെറുതെ പറയുന്നതാണ്, അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പറയുകയാണ്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ അപ്പോയിൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി കിട്ടാത്തതിൻ്റെ കുറ്റമൊന്നും ഗവൺമെൻറ് ഏറ്റെടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അത് അവർ തന്നെ പരിഹാരം കാണുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. അപ്പോൾ അതടക്കം പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ചില പരിശ്രമങ്ങൾ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും ഇവിടെ കേരളത്തിൽ നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നേ കിടന്ന് പ്രസംഗം നടത്തി പിന്നെ വെല്ലുവിളി നടത്തുന്ന പോലെയൊന്നും സുപ്രീം കോടതി ഞങ്ങൾക്ക് വെല്ലുവിളി നടത്താനൊന്നും പറ്റില്ല. സുപ്രീം കോടതി ഒരു പെറ്റീഷൻ പിന്നെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ സുപ്രീം കോടതി പോസ്റ്റ് ചെയ്യേണ്ട ദിവസം മാത്രമേ അത് വാദിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിൻ്റെയൊക്കെ വരുന്ന താമസം മാത്രമാണ്. ഇത്രമാത്രം പിന്നെ അനുകമ്പയോടുകൂടിയും പിന്നെ സഹായിക്കണം എന്നുള്ള ഒരു ധാരണയോടും കൂടി നമ്മൾ ഈ വിഷയത്തെ കാണുമ്പോൾ ആവശ്യമില്ലാതെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. പറയുന്നവർ തന്നെ ചിന്തിക്കട്ടെ, അതിന് ഇതാവശ്യമുണ്ടായിരുന്നോ ഇല്ലായിരുന്നോ, അതല്ല പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും മനസ്സിൽ രാഷ്ട്രീയം ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം ഈ പറയുന്നവർ തന്നെ മനസ്സിലാക്കട്ടെ.